ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ദോശ റെസിപ്പിയാണ്. തലേ ദിവസം നമ്മൾ മാവൊക്കെ അരയ്ക്കാൻ മറന്നുപോയി വെച്ചാൽ രാത്രി വെള്ളത്തിലിട്ടതിന് ശേഷം ഒന്ന് രാവിലെ തന്നെ അരച്ചെടുത്ത് ഉടനെ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ ദോശയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ദോശ റെസിപ്പിയാണ്. അതിനായിട്ട് നമുക്കിവിടെ വേണ്ടത് 3 ഗ്ലാസ് പച്ചരിയാണ്. പിന്നെ വേണ്ടത് 1 ഗ്ലാസ് മട്ട അരി. 1 ഗ്ലാസ് മട്ട അരിക്ക് പകരം നമുക്ക് ചോറ് ബാക്കി വന്നാൽ അതും ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഏത് ചോറാണോ നിങ്ങൾ വെക്കുന്നത് ആ ചോറായാലും എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ രാത്രി വെള്ളത്തിലിട്ടതിന് ശേഷം രാവിലെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു 4 മണിക്കൂർ കുതിരേണ്ട ആവശ്യമേ ഉള്ളൂ. അരി കുതിർക്കാൻ വെക്കുമ്പോൾ എപ്പോഴായാലും കഴുകണം എന്ന് നിങ്ങൾക്കറിയാലോ. പക്ഷേ ഇത് ഇഡ്ഡലി മാവിനൊക്കെ അരയ്ക്കുമ്പോൾ നമ്മൾ വെള്ളത്തിലിടുന്നതിന് തൊട്ട് മുമ്പായിട്ട് കഴുകിയിട്ടാണ് കുതിർക്കാൻ വെക്കുക. പക്ഷേ ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എപ്പോഴായാലും കഴുകിയാൽ മതി. ഇത് അരച്ചെടുക്കാൻ കുറച്ച് സാധനങ്ങളും കൂടി വേണം. അതിനു മുമ്പായി നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കും. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുതേ. നമ്മുടെ അരിയൊക്കെ ഇതവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ചെടുക്കാൻ വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. പിന്നെ ഒരു മുറി നാളികേരം, പിന്നെ 2 ടീസ്പൂൺ ജീരകം. ഞാനിപ്പോൾ ഇവിടെ മട്ട അരി വെള്ളത്തിലിട്ടതുകൊണ്ട് മട്ട അരിയാണ് ആദ്യം അത് മാത്രമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇല്ലെങ്കിൽ മിക്സിയിൽ അരയാൻ ബുദ്ധിമുട്ടായിരിക്കും. തലേ ദിവസത്തെ ചോറ് ബാക്കി വരികയാണെങ്കിൽ നമുക്ക് മട്ട അരിക്ക് പകരം ആ ചോറ് ചേർത്ത് നമുക്കിതുപോലെ അരച്ചെടുക്കാം. മട്ട അരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി പച്ചരിയാണ് അരയ്ക്കാൻ പോകുന്നത്. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും ഒരു മുറി നാളികേരവും 2 ടീസ്പൂൺ ജീരകവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണ്. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ടൊമാറ്റോ കെച്ചപ്പിനൊപ്പം കൊടുത്താലും അവരത് കഴിച്ചോളും. പിന്നെ ഇതിന് കൂടെ ചമ്മന്തിയും സാമ്പാറൊന്നും ആവശ്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് അരയ്ക്കാം. ഈ അരച്ചെടുത്ത 2 മാവും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാൻ മറക്കരുത്. ഈ ദോശയ്ക്ക് നമുക്ക് കുറച്ച് വെള്ളത്തോട് കൂടിയുള്ള മാവാണ് ആവശ്യം. മറ്റേ സാധാ ദോശമാവിൻ്റെ അത്ര കട്ടി ആവശ്യമില്ല. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി, അതായത് ദോശക്കല്ല് ചൂടാക്കി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഇതെൻ്റെ ഫേവറേറ്റ് ദോശക്കല്ലാണ്. ഇത് ആമസോണിൽ നിന്ന് മേയറിൻ്റെ കാസ്റ്റ് അയൺ ദോശത്തവ ഞാൻ വാങ്ങിച്ചതാണ്. 2-3 കൊല്ലമായി ഇപ്പം ഞാൻ സ്ഥിരം ഇതിലാണ് ദോശ ഉണ്ടാക്കുന്നത്. നല്ല ദോശക്കല്ലാണ്. ഇനി നമുക്ക് നന്നായിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാം. ആ സീനൊന്നും ഇതിൽ കാണാനില്ല, എവിടെ പോയെന്നാവോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.